നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ കുർബാന പ്രശ്നത്തിൽ സിനഡ് കുർബാന അനുവദിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതാനും വിശ്വാസികൾ പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളിയിലെയും Ernakulam മാതാനഗർ പള്ളിയിലെയും തൃപ്പൂണിത്തുറ പള്ളിയിലെയും വിശ്വാസികൾ കൊടുത്തിരുന്ന കേസിൽ ഒരു കോമൺ വിധിന്യായത്തിലൂടെ എറണാകുളത്തെ ഒന്നാം അഡീഷണൽ മുനിസിപ്പൽ കോടതി ജനാഭിമുഖ കുർബാന നിരോധിച്ചുകൊണ്ടും സിനഡ് കുർബാന വിശ്വാസികളുടെ അവകാശമാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടും ശാശ്വതമായ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുന്നു. സിനഡ് കുർബാന വിശ്വാസികളുടെ അവകാശമാണ്, അതൊരു സിവിൽ റൈറ്റ് ആണ് എന്നാണ് Ernakulam muncif court 88 പേജുകളായിട്ടുള്ള വളരെ വലിയ ഒരു വിധിന്യായത്തിലൂടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ വിധിന്യായ പ്രകാരം ഈ മൂന്ന് പള്ളികളിലും ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് കോടതി നിരോധിച്ചിരിക്കുന്നു. അവിടെ സിനഡ് കുർബാനയെ അർപ്പിക്കാനാവൂ. അതുകൊണ്ട് ആ പള്ളിയിലൊക്കെ വിമത വൈദികർ വിശ്വാസികൾക്ക് ഇപ്പോൾ കുർബാന നിഷേധിച്ചിരിക്കുകയാണ്. ഈ 88 പേജുകളിലുള്ള ഈ വിധിന്യായത്തിലെ 64-ാമത്തെ പാരഗ്രാഫ് വായിച്ചാൽ ഈ കേസിലെ മൂന്നാമത്തെ കക്ഷി, മൂന്നാമത്തെ പ്രതിയായിരിക്കുന്ന Ernakulam അതിരൂപതയുടെ apostolic administrator Bosco Puthur bishop, അദ്ദേഹത്തിന് അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ നിമിഷം അദ്ദേഹം രാജിവെച്ചു പോകും. ഈ 64-ാമത്തെ പാരഗ്രാഫ് അദ്ദേഹത്തിന് വായിച്ചാൽ മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം രാജിവെക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ ഇതിനു മുമ്പുള്ള എന്റെ വീഡിയോയിൽ പറഞ്ഞു, ഈ ബോസ്കോ പുത്തൂർ എന്ന ബിഷപ്പ് അദ്ദേഹം ഈ വിഷയങ്ങളിൽ എടുത്തിരിക്കുന്ന നിലപാടുകൾ വെച്ച് അദ്ദേഹം ഒരു പുരുഷനാണ് എന്ന് പറയാനാവില്ല. അദ്ദേഹത്തെ ഞാൻ വളരെ നിശിതമായ ഭാഷയിൽ അദ്ദേഹത്തെ ഞാൻ ട്രാൻസ്ജെൻഡർ ബിഷപ്പ് എന്ന് തന്നെ വിളിച്ചു. പല വിശ്വാസികൾക്കും അതിൽ വേദനയും പരിഭവവും തോന്നിക്കാണും. പക്ഷേ Ernakulam muncif കോടതിയുടെ ഉത്തരവിലെ 64-ാമത്തെ പാരഗ്രാഫ് ഒരു പത്മകുമാർ എന്ന് പറയുന്ന മുനിസിഫ്, അദ്ദേഹം പേര് കൊണ്ടൊരു ഹിന്ദുവാണ് എന്ന് മനസ്സിലാക്കും. അദ്ദേഹം ഈ 64-ാമത്തെ പാരഗ്രാഫിൽ പറയാതെ പറയുന്നത്, ഈ മൂന്നാം കക്ഷിയായിരിക്കുന്ന ഈ ബിഷപ്പ് ബോസ്കോ പുത്തൂർ അദ്ദേഹം എടുത്ത നിലപാട് നിശിതമായിട്ട് അദ്ദേഹം വിമർശിക്കുന്നു. അദ്ദേഹം പറയാതെ പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ബോസ്കോ പുത്തൂരിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. സത്യസന്ധതയെയും നീതിബോധത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആ പാരഗ്രാഫ്, 64-ാമത്തെ പാരഗ്രാഫ് ഇദ്ദേഹം നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ ഇദ്ദേഹം ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണോ എന്ന് ചോദിക്കുന്നത് പോലെയുണ്ട്. ഈ പാരഗ്രാഫ് ഞാനിതാ വായിക്കുന്നു.
What is baffling and reprehensible is the conduct of the respondent number 3, the apostolic administrator, who on the one hand, by the circular dated 15th of January 2024, has conveyed the decision of the synod taken on 13th of January 2024 to remind the priests as to the necessity of implementing uniform mode of celebration of the Kurbana in the Archeparchy of Ernakulam Angamaly, and on the other hand, take a diametrically opposite stand before the court.
He cannot approbate and reprobate at the same time. He is also a signatory to the decision taken on 13th of January 2024 of the Synod. It is he who now turns around before this court with the plea that the petitioner's plaintiffs have no locus standi and this suit is not maintainable. Needless to say, his action amounts to running with the hare and hunting with the hound, smacking of doublespeak and subterfuge.
ഇവിടെ മുനിസിഫ് തന്റെ വിധിന്യായത്തിൽ പറയുന്നത് ഈ മൂന്നാം കക്ഷിയായിരിക്കുന്ന ബോസ്കോ പുത്തൂരിന്റെ നിലപാട് ബാഫ്ലിംഗ് ആൻഡ് റിപ്രഹെൻസിബിൾ ആണ് എന്നാണ്. ഇതാകെ കോടതിയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇത് വളരെയേറെ അപഹാസ്യമായ ഒരു നിലപാടാണ് ബോസ്കോ പുത്തൂർ ഈ കോടതിയിൽ എടുത്തത്. അദ്ദേഹം ഇത് running with the hare and hunting with the hound എന്ന് പറയുന്ന ശൈലിയാണ് പറയുന്നത്. അതായത് മുയലിനോടൊപ്പം ഓടുകയും അതിനെ രക്ഷിക്കാനെന്ന രീതിയിൽ ഓടുകയും അതേസമയം വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ഒരു നയം, ആണും പെണ്ണും കെട്ട ട്രാൻസ്ജെൻഡർ നയം. അവിടെ ജഡ്ജി ഒരു ലീഗൽ ഡോക്ട്രിൻ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു ഈ പാരഗ്രാഫിൽ. ഒരേ സമയത്ത് ഒരു കാര്യത്തിൽ അപ്രോബേഷനും റിപ്രോബേഷനും, അനുകൂലവും പ്രതികൂലവുമായി ഒരേ കാര്യത്തിൽ നിലപാടെടുക്കുക. അതുപോലെ ഒരു വാക്ക് സബ്റ്റർഫ്യൂജ്, കൺഫ്യൂഷൻ ഉണ്ടാക്കുക. അപ്പോ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാകും, ഈ ബോസ്കോ പുത്തൂർ ബിഷപ്പ് അദ്ദേഹം സിനഡിന്റെ തീരുമാനത്തിൽ ഒപ്പുവച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ സിനഡിന്റെ തീരുമാനം അനുസരിക്കണമെന്ന് അദ്ദേഹം മറ്റ് കൽപ്പന പുറപ്പെടുവിക്കുന്നു, ഏകീകൃത കുർബാനക്രമം വേണമെന്ന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം കോടതിയിൽ വേറൊരു നിലപാടെടുത്തിരിക്കുന്നു. ഈ വിശ്വാസിക്ക് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കോടതിയിൽ വരാനുള്ള ലോക്കസ് സ്റ്റാൻഡി, കോടതിയിൽ വരാനുള്ള നിയമപരമായ അവകാശമില്ല എന്നാണ് ഇദ്ദേഹം നിലപാടെടുത്തിരിക്കുന്നത്. എന്തൊരു നാണം കെട്ട നിലപാട്! വിശ്വാസിക്ക് ഇത് കോടതിയിൽ വന്ന് ചോദ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു സിവിൽ റൈറ്റ് ഇല്ല. പക്ഷേ കോടതി തീരുമാനിച്ചു, ഭരണഘടനാ പ്രകാരം ആർട്ടിക്കിൾ 25 ഉള്ള മതസ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഇതൊരു സിവിൽ റൈറ്റ് ആണ്. ഏകീകൃത കുർബാന സഭയിൽ പോപ്പ് മുതൽ ഇങ്ങോട്ട് സിനഡും എല്ലാം അംഗീകരിച്ച ഏകീകൃത കുർബാനയാണ് നടപ്പാക്കേണ്ടത്. ആ തക്സ് തന്നെ ഫോളോ ചെയ്യണം എന്ന് വ്യക്തമായ കൽപ്പന പുറപ്പെടുവിച്ചു. ഈ സാഹചര്യത്തിൽ ബോസ്കോ പുത്തൂർ ഇത് അങ്ങേക്ക് മനസ്സിലാകുന്നില്ലേ? അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ നിമിഷം അങ്ങ് ഈ കസേരയിൽ നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടതാണ്. അങ്ങ് ബിഷപ്പുമാരുടെ സമൂഹത്തിനും വൈദിക സമൂഹത്തിനും എല്ലാം ഒരു അപമാനവുമായി മാറിയിരിക്കുന്നു. ഈ സഭയിലെ വിശ്വാസികൾക്ക് ഇത് കേട്ടാൽ മനസ്സിലാകില്ലേ അങ്ങയുടെ പെരുമാറ്റം? മാർപ്പാപ്പ മുതൽ സിനഡും ഇദ്ദേഹം ഉൾപ്പെടുന്ന സിനഡും ഒപ്പുവെച്ചുകൊണ്ട് ഏകീകൃത കുർബാനക്രമം പുറപ്പെടുവിച്ചിട്ട് അദ്ദേഹം വൈദികരെ, എറണാകുളത്തെ വിമത വൈദികരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരോടൊപ്പം നിൽക്കുന്ന ഇരട്ടത്താപ്പ് ഇദ്ദേഹത്തിന് ഈ നയത്തെയാണ് ജഡ്ജ്മെന്റിന്റെ 64-ാം പേജിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ ജഡ്ജ്മെന്റ് പുറത്തു വരുന്നതോടുകൂടി മുനിസിപ്പൽ കോടതിയുടെ പരിധിയിലുള്ള മറ്റ് പള്ളികളിലെയൊക്കെ വിശ്വാസികൾക്ക് ഈ കോടതിയെ തന്നെ സമീപിച്ചാൽ ഈ കോടതിയുടെ ജഡ്ജ്മെന്റ് ആ പള്ളികൾക്കെല്ലാം ബാധകമാകുന്നതുകൊണ്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് Ernakulam muncif കോടതിയുടെ പരിധിയിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയങ്ങളിലെ വിശ്വാസികൾ ഈ വിധി പ്രകാരമുള്ള സിനഡ് കുർബാന ഈ വിധി അവിടെയും നടപ്പിലാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ എത്രയും വേഗത്തിൽ വാദങ്ങളൊന്നും കാര്യമായിട്ടില്ലാതെ തന്നെ അത് അനുവദിച്ചു കിട്ടുന്നതാണ്. ഇനി എനിക്ക് ഒരു മുന്നറിയിപ്പ് തരാനുള്ളത്, Ernakulam muncif കോടതിയിൽ ഈ വിധി വന്ന് Ernakulam muncif കോടതിയുടെ പരിധിയിലുള്ള പള്ളികളിലൊക്കെ ഇത് നടപ്പിലാക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ചാടിക്കയറി മറ്റ് പെരുമ്പാവൂരിലെ കോടതിയിലോ അല്ലെങ്കിൽ പറവൂർ കോടതിയിലോ അങ്ങനെ വേറെ ഏതെങ്കിലും കോടതിയിൽ പെട്ടെന്ന് ചാടിക്കയറി ഇതിന് വിപരീതമായി ഒരു വിധി, കാരണം ഈ കുര്യൻ ജോസഫിന്റെ കൂടെയുള്ള ജഡ്ജിമാർ വല്ലവരും അവിടെ ഉണ്ടെങ്കിലേ ഇത് ഇനിയൊക്കെ തിരിച്ച് ഒരു വിധിന്യായം വരാം. അതുകൊണ്ട് എറണാകുളത്തെ ഈ മുനിസിപ്പൽ കോടതിയുടെ പരിധിയിലുള്ള പള്ളികളിലെ വിശ്വാസികൾ ആദ്യം തന്നെ കോടതിയിലേക്ക് പോയിട്ട് എല്ലാ പള്ളികളിലും 10-50 പള്ളികൾ അവിടെ കാണുമല്ലോ, ഈ വിധി ആവർത്തിക്കട്ടെ. ഇനി ഇതിന് പുറത്ത് അപ്പീലുണ്ടല്ലോ. പക്ഷെ ഈ കോടതി വിധി 88 പേജുകളുള്ള ഈ കോടതി വിധിയെ മറികടന്നുകൊണ്ട് ഇതിനൊരു സ്റ്റേ ഒരു മേൽക്കോടതിയിൽ, ജില്ലാ കോടതിയിലോ ഹൈക്കോടതിയിലോ കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ കോടതി വിധി തീർച്ചയായിട്ടും ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ, സഭയുടെ ചരിത്രത്തിലെ അഭൂതപൂർവമായ ഒരു ചരിത്ര വിധിയാണ്. കാരണം ഇത്രമാത്രം ഒരു മെത്രാനെ ഇത്രമാത്രം അപഹാസ്യനാക്കി തുറന്നു കാണിക്കുന്ന ഒരു വിധി, അത് അപൂർവമായ ഒരു വിധി ന്യായം തന്നെ. ബോസ്കോ പുത്തൂർ അദ്ദേഹം രാജിവെച്ചു പോകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ അദ്ദേഹം എന്താണ് എന്ന് ഇപ്പൊ വിശ്വാസികൾക്ക് മനസ്സിലായി കാണും. നന്ദി, നമസ്കാരം.